ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് എക്കോ തിയേറ്ററിലെ മികച്ച വിജയത്തിന് ശേഷം OTTയിലേക്ക് എത്തുകയാണ്. എപ്പോഴാണ് ചിത്രത്തിന്റെ OTT release, എവിടെയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്, നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സന്ദീപ് പ്രദീപ് നായകനായിട്ട് ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു എക്കോ എന്ന് പറയുന്ന സിനിമ. നവംബർ 21-ന് തിയേറ്ററിലോട്ടെത്തിയ ചിത്രം മികച്ച പ്രതികരണങ്ങൾ നേടി. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് അയ്യത്താൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എക്കോ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം മികച്ച ഒരു ബോക്സ് ഓഫീസ് വിജയമാകുന്ന കാഴ്ച തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ OTT rights ഒക്കെ ഇപ്പോൾ വിറ്റുപോയിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് ആണ് ചിത്രത്തിന്റെ OTT streaming rights സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ വരുന്ന ഡിസംബർ 31-ന് ചിത്രം OTT പ്ലാറ്റ്ഫോമായിട്ടുള്ള നെറ്റ്ഫ്ലിക്സ് വഴി സ്ട്രീമിംഗ് നടത്തും. മലയാളത്തിന് പുറമെ തന്നെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളുടെയായിട്ടായിരിക്കും എക്കോ റിലീസിനെത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് ആൾക്കാരാണ് ഈ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്. 5 കോടിയോളം ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 40 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. സന്ദീപ് പ്രദീപിനോടൊപ്പം തന്നെ വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ടായിരുന്നു. സൗരഭ് സച്ദേവ്, വിനീത് നരേൻ, അശോകൻ, ബിനു പപ്പു, സമീർ മുഹമ്മദ്, ബിയാനാൻ മോമിൻ, C5 Ranjith Shankar തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടെത്തി. എന്തൊക്കെയാണ് കാത്തിരിപ്പ് വിരാമമിട്ടുകൊണ്ട് നമുക്ക് ഈ വരുന്ന ഡിസംബർ 31-ന് നെറ്റ്ഫ്ലിക്സ് വഴി ഈ ഒരു സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് എക്കോ എന്ന് പറയുന്ന സിനിമയുടെ OTT റിലീസിനായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.